അപ്പൊ ഉറക്കത്തിനെ പറ്റി തന്നെയാണ് ഇവിടെ ഖണ്ഡനം വരുന്നത്. അതേപോലെ തന്നെയാണ് ബരീഖത്ത് മഹ്മൂദിയയിലുമുള്ളത്. എന്താണ് ബരീഖത്ത് മഹ്മൂദിയിൽ പറയുന്നത്? വഇന്ന, കള്ള സൂഫിയാക്കൾ പറയുന്നതിനെ ഉദ്ധരിക്കാം. വഇന്നാ ലൗ കുന്നാ അലൽ ബാത്തിലി ലമാ ഹസല ലനാ തിൽക്കൽ ഹാലാത്തു സനിയ്യ വൽ കറാമാത്തുൽ അലിയ്യ മിൻ മുശാഹദത്തിൽ അൻവാരിൽ മലകൂതിയ്യ വറുഇയത്തിൽ അംബിയാഇൽ കിറാം. ഞങ്ങൾ ബാത്തിലിന്റെ അഹലുകാരായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഈ ഉന്നതമായ കറാമത്തുകൾ ഉണ്ടാകുമായിരുന്നില്ലല്ലോ, ഞങ്ങൾക്ക് ഉന്നതരായ നബിമാരെ കാണാൻ സാധിക്കുമായിരുന്നില്ലല്ലോ. മനാമം വയഖളതൻ, മനാമൻ ഔ യഖളതൻ, ഉറക്കത്തിലോ അല്ലെങ്കിൽ ഉണർവിലോ ഞങ്ങൾക്ക് നബിമാർ, ഞങ്ങൾ നബിമാരെ കാണുന്നുണ്ട്, ഉറക്കത്തിലും കാണുന്നുണ്ട്, ഉണർച്ചയിലും കാണുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ്? ഞങ്ങൾ നല്ലവരായതുകൊണ്ടല്ലേ, ഞങ്ങൾ ഉന്നതരായതുകൊണ്ടല്ലേ എന്ന് ചില കള്ളന്മാർ വാദിച്ചു വരും. കുല്ലാ, നാം പറയുന്നു, കുല്ലുദാലിക കദിബും വഫ്തിറാഉൻ അലല്ലാഹി തആല വഅലാ റസൂലില്ലാഹി തആല. ഇതെല്ലാം അല്ലാഹുവിനെ സംബന്ധിച്ചും അവന്റെ റസൂലിനെ സംബന്ധിച്ചും കളവും പൊള്ളും പറയലാണ്. ഇത് കൈഫ യഹ്ദില്ലാഹു ശുഹൂദ അൻവാരിഹി വറുഅയത അംബിയാഇഹി ലിമുർതകിബി മിസ്ലി ഹാദിഹിൽ അബാത്തീൽ. ഈ തോന്നിവാസങ്ങൾ ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് അള്ളാഹുവിന്റെ അൻവാറുകളുടെ ശുഹൂദും അവന്റെ അമ്പിയ നബിമാരുടെ ദർശനവും അള്ളാഹു എങ്ങനെ നൽകും? സുമ്മനഖൂലു, പിന്നെ നമ്മൾ പറയട്ടെ, ഇന്നമൻ റഅൗഹു, അവർ കണ്ടത്, എവിടെ കണ്ടത്? ഉറക്കത്തിലും ഉണർവിലും കണ്ടത്. ഉറക്കത്തിൽ അല്ലെങ്കിൽ ഉണർവിൽ കണ്ടത്, രണ്ടും ഉൾപ്പെടുത്തിക്കൊണ്ടാ പറയണത്. ശൈത്താനുൻ, അത് പിശാചാണ്. മക്റും മിനല്ലാഹ്, ഒരു പറഞ്ഞ റസൂലിൽ നിന്ന് കിട്ടുകയെന്നാണ് അവർ പറയുന്നത്, അത് പിശാചാണ്. മക്റും മിനല്ലാഹി തആല, അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള വൻ അവരെ മക്ർ ചെയ്യലാണ്, അവരെ കുഴിയിൽപ്പെടുത്തിയതാണത്. ലിഅദമി ഇസ്തിഖാമത്തിഹിം അല ശർഇ, അവർ ശരീഅത്ത് പാലിക്കാത്തത് കൊണ്ട്. വശൈത്താനു ഖാദിറുൻ, ആ ശൈത്താണ്ടല്ലോ അള്ളാഹു അവരെ കുഴിയിൽപ്പെടുത്തുവാൻ വേണ്ടി നിയോഗിക്കുന്ന ആ ശൈത്താൻ, വശൈത്താനു ഖാദിറുൻ അലാ അൻ യഖൂല അന റസൂലുള്ളാഹ് വഇൻ ലം യതശക്കൽ ബിശക്ലിഹി ശരീഫ്. ശൈത്താന് കഴിയും ഞാൻ റസൂലാണെന്ന് പറഞ്ഞു വരാൻ, നബിയുടെ രൂപം പ്രാപിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും. വഇന്നാ ഇദാ സദറ മിന്നാ മക്റൂഹുൻ ഔ ഹറാമുൻ നുബ്ബിഹ്നാ ഫിന്നൗമി ബിർറുഅ്യാ. കള്ള സൂഫിയാക്കൾ പറയാ, ഞങ്ങളിൽ വല്ല കറാത്തോ ഹറാമോ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്വപ്നത്തിലൂടെ ഞങ്ങൾക്ക് തിരുത്ത അത് അതിനെ ഉണർത്തപ്പെടും. അപ്പൊ സ്വപ്നം തന്നെയാണ് അവർ പറയുന്നത്. സ്വപ്നത്തിൽ ഞങ്ങൾ കാണുന്നുണ്ട് എന്ന് പറയുന്നത് ഗണ്ണിച്ചുകൊണ്ടാ പറയണത്, ശൈത്താനാണ് ആ പറയണത്. അത് അള്ളാഹു നിങ്ങളെ ചതിയിൽപ്പെടുത്താൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ചതാണ്. ശൈത്താൻ അങ്ങനെയൊക്കെ പറയും, ഞാൻ റസൂലാന്ന് പറഞ്ഞു വരും, പക്ഷേ നബിയുടെ ആകൃതി പ്രാപിക്കാൻ സാധിക്കൂല. എന്നത് അവിടെ ഫിൽമനാമി എന്ന് പറഞ്ഞിട്ടില്ലാണ്. ഫിൽമനാമി എന്നുള്ളത് അതിന്റെ തൊട്ട് സൈഡിൽ തന്നെ പറഞ്ഞോളുന്നുണ്ടോ? അതിന്റെ മുകളിലുള്ള വരിയിലും താഴെയുള്ള വരിയിലും അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ എന്താ പറ്റൂലേ? അങ്ങനെ ഒരു നിയമമുണ്ടോ കിതാബില്?